കണ്ണ് മാത്രം, കണ്ണ് മാത്രം പോകാൻ പാടുള്ളൂ കേട്ടോ.
മമ്മി, തായ താ ഇത്.
തൈ, ആ, അതിന് പറഞ്ഞു മുഖം തിരിക്കാൻ പാടില്ല, ഇങ്ങനെ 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 ആക്കാൻ പാടില്ല.
ഇത് തായല്ല, ഇത് തേ, ഇത് താ. മമ്മി, ഇത് താ, ഇത് തേ. മമ്മി, ഇത് താ, ഇത് എ, തേ, ഇത് ത. ഇത് തായല്ല, ഇത് താ, ഇത് തേ.
ശരി, ശരിക്കും നിൽക്ക്.
താ, തേ.
ശരിക്കും ഇങ്ങനെ ഇരിക്കും, ശരിക്കും ഇരിക്കും. ഉടുപ്പൊക്കെ ഇറക്കി.
എന്റെ ഉടുപ്പ് ഇറങ്ങിയല്ലേ ഇരിക്കുന്നേ.
ആ, അങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. കൈ ശരിക്കും ഇവിടെ കുത്തണം, തണ്ടെടുക്കാൻ.
എന്തൊക്കെ?
ഇവിടെ ഇവിടെ കുത്തണം. ഒരു ഇങ്ങനെ ഇരുന്നിട്ട് നേരെ ഇരിക്കണം. ഓക്കെ. താ തെയ് തെയ് അങ്ങോട്ട് നോക്ക്. ദാ, ഇത് പിടിക്കാനൊക്കെ എഴുതും. വീഡിയോ ശരിയാ.
ആ, ഇത് തേ.
ആ, അങ്ങനെ കാണിക്കും. പിന്നെ ഇങ്ങനെ പിടിച്ച് താ തെയ് തെയ്.
താ താ തേ താ തേ തേ താ തേ തേ താ തേ.
പക്ഷേ ഒരു കാര്യം, അങ്ങോട്ട് നോക്കണം. കണ്ണിങ്ങനെ നേരെ വെച്ച് കണ്ണിന്റെ ഇത് ഈ അറ്റം അറ്റം അങ്ങോട്ട് പോകണം. രണ്ടറ്റം. ആ, ഇത് അറ്റം നോക്കും. മുഖം തിരിക്കാൻ പാടില്ല. ആ, ഇത്തിരി പണിയുണ്ട്. അത് അങ്ങനെ പഠിച്ചിട്ടാണ് നമുക്ക്. ഇനി പുരിക, പുരിക മാത്രം കാണിക്ക്. കാണിക്ക്. പുരിക കാണിക്ക്.
ഷച്ചു കാണിക്കുന്ന പോലെ കാണിക്കണം.
കാണിച്ചു തരാം. പുരിക.
മമ്മി, ഷച്ചു.
തെച്ച് വേണം.
ഞങ്ങൾ ഞാനേ താമസിക്കുന്ന തൊട്ടടുത്താണ് ഷച്ചുന്റെ വീട്.
അതെ.
അത്.
ഇതാ, നീ ഇതൊക്കെ പിടിച്ചോണ്ടി കേക്കാ ഇതേ. നീ.